നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ച് തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar.
Brewery ഞാൻ പറയേണ്ട, നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളും ഒറ്റക്കെട്ടായി എതിർക്കുമ്പോഴും പിണറായിയും കുടുംബവും പറയുന്നത് ഞങ്ങളത് നടപ്പിലാക്കും. വെള്ളം വറ്റിയാലും മനുഷ്യൻ വെള്ളം കിട്ടാതെ മരിച്ചാലും ഞങ്ങൾക്ക് ആ ഫാക്ടറി വരണം. ആരെ തീരുമാനം? എതിർത്തിരുന്ന LDFന്റെ കക്ഷികളെ കാണുന്നില്ല. CPIക്ക് മിണ്ടാട്ടം പോയി. ഒരു കക്ഷി ഇപ്പൊ എതിർപ്പില്ല. അപ്പോ എങ്ങനെ അഴിമതി നടത്താം എന്നതിന് മാത്രം റിസർച്ച് നടത്തുന്ന, കത്തുന്ന പുരക്ക് ഊരുന്ന കഴുക്കോല് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് കേരളം. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പൊക്കെ നമ്മൾ കണ്ടതാണ്. ജനങ്ങൾ ഒന്നടങ്കം ഇവർക്കെതിരെ വോട്ട് ചെയ്യാണ്. ഇനി ഈ സർക്കാരിന് തിരിച്ചു വരാൻ കഴിയില്ല, ഇത് അവസാനത്തെ സർക്കാരാണ് എന്ന് പിണറായിയും സംഘവും മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ പിന്നെന്താ, ഒടിച്ചൂരാൻ പറ്റുന്ന മുഴുവൻ ഒടിച്ചൂരുക. ആര് പ്രതികരിച്ചാലും ആര് കേസ് കൊടുത്താലും ആര് സമരം നടത്തിയാലും പത്രക്കാർ നിരന്തരമായി വാർത്തകൾ കൊടുത്താലും ചർച്ചകൾ കൊടുത്താലും അതിനെയൊക്കെ പരിഹസിച്ച് അപഹസിച്ച് കള്ളച്ചിരി ചിരിച്ച് തള്ളുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സംവിധാനമായി, ഒരു കൊള്ളയടി സംഘമായിട്ട് ഈ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. അവർക്കെതിരെയുള്ള ശക്തമായ സമരങ്ങൾ ഈ സംസ്ഥാന ഡെലിഗേറ്റ് സമ്മേളനം കഴിയുന്നതോട് കൂടിയിട്ട് കേരളത്തിന്റെ പ്രധാനമായിട്ടുള്ള ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാനുള്ള രാഷ്ട്രീയ പ്രമേയം കൂടി ഈ പ്രതിനിധി സമ്മേളനത്തിൽ ഉണ്ടാകും. ആ പ്രതിനിധി സമ്മേളനത്തിന്റെ പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ ഈ ജനകീയ സമരങ്ങൾ, ജനങ്ങൾ നേരിടുന്ന മേൽ സൂചിപ്പിക്കപ്പെട്ട വിഷയങ്ങളിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രമേയമുണ്ടാകും. ആ തീരുമാനമാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.